വടക്കേ മലബാറിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷൻ യാഗം നടത്തിയ ഗ്രാമമായ കൊട്ടിയൂര് ചില ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും കൊണ്ടും വ്യത്യസ്തത പുലർത്തുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് വിശ്വാസികളുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിനുള്ളത്. വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ പല ചടങ്ങുകളും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് നെയ്യമൃതുകാരുടെ വേറവെപ്പ് എന്ന ചടങ്ങ്. കഠിന വ്രതത്തോടുകൂടി കുളിച്ച് ശുദ്ധിയായി സ്വയം ഭക്ഷണം പാകം ചെയ്ത് ഭക്തജനങ്ങൾക്ക് ഇവർ നൽകുന്നു. പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ടാണ് ഇവർ ഭക്ഷണം പാകം ചെയ്യുന്നത്.
ചരിത്രപ്രസിദ്ധമായ കൊട്ടിയൂർ ഉത്സവകാലത്ത് നടക്കുന്ന മറ്റ് ആചാര അനുഷ്ഠാന ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തമാണ് നെയ്യാട്ടവും ഇതിനായി വ്രതം നോറ്റിരിക്കുന്ന നെയ്യമൃത് സംഘങ്ങളും. വ്രതകാലത്തുള്ള ഭക്ഷണ രീതികൾ തികച്ചും പാരമ്പര്യ രീതിയിലാണ്. വ്രതനിഷ്ഠയുടെ ആദ്യഘട്ടങ്ങളിൽ സ്വന്തം വീടുകളിൽ നിന്ന് വൃത്തിയോടെയും ശുദ്ധിയോടെയും ഭക്ഷണം സാധനങ്ങൾ കഴിക്കുകയും തുടർന്ന് വ്രതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ വേറെവെപ്പ് എന്ന ചടങ്ങ് ആരംഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ നെയ്യമൃതുകാർ സംഘം ചേർത്താണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. കൊട്ടിയൂർ നെയ്യമൃത് വ്രതക്കാരുടെ ഉച്ചഭക്ഷണമാണ് കഞ്ഞി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം ചക്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പഴമായ ചക്കയിൽ പോഷകഗുണങ്ങൾ ഏറെയാണ്. ചക്കയെക്കുറിച്ചും നെയ്യമൃത് വ്രതക്കാരുടെ പാചകത്തെക്കുറിച്ചും സരള ടീച്ചർ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കൊട്ടിയൂർ നെയ്യമൃത് വ്രതക്കാരുടെ ഉച്ചഭക്ഷണമാണ് കഞ്ഞി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് ചക്ക തന്നെയാണ്. അപ്പോൾ ചക്ക എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകൾ, കുടുംബത്തിലെ സ്ത്രീകളാണ് ചക്ക മുറിച്ചിട്ട് തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നെയ്യമൃത് വ്രതക്കാർ തന്നെയാണ് ഈ ചക്ക രാവിലെ നമുക്ക് മുറിച്ച് തരുന്നത്, കൊത്തിയിട്ട് തരുന്നത്. അപ്പോൾ അവർ കൊത്തിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ചക്ക എല്ലാവരും കൂടിയിരുന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത്. അതിനുശേഷം നെയ്യമൃത് വ്രതക്കാർ തന്നെയാണ് ഈ ചക്ക പാചകം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് വൃത്തിയാക്കി കൊടുക്കൽ മാത്രമാണ് സ്ത്രീകൾ ചെയ്യുന്നത്. ബാക്കി ഭക്ഷണങ്ങളെല്ലാം പാകം ചെയ്യുന്നത് നെയ്യമൃത് വ്രതക്കാർ തന്നെയാണ്. അപ്പോൾ ഈ ചക്ക കഴിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ നമ്മളെല്ലാം ഉച്ചയ്ക്ക് നെയ്യമൃതുകാരുടെ കഞ്ഞി കുടിക്കാൻ പോകുന്നത് തന്നെ ഈ ചക്കയാണ് പ്രധാനപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചക്ക കഞ്ഞിയുടെ കൂടെ തന്നെ ചെറുപയർ പുഴുക്ക്, പുളുങ്കറി.
നെയ്യമൃത് സംഘത്തിൻ്റെ ഭക്ഷണം അതീവ രുചിയുള്ളതാണ്. കഠിന വ്രതമനുഷ്ഠിച്ച് ഇവർ കുളിച്ച് ശുദ്ധി വരുത്തി സ്വയം ഭക്ഷണം പാകം ചെയ്യുകയാണ്. രുചിയൂറും നാട്ടു വിഭവങ്ങളാണ് ഇവർ പാചകം ചെയ്യുന്നത്. പല വീടുകളിലായാണ് ഇവരുടെ ഭക്ഷണം. അയൽവാസികളെയും ക്ഷണിക്കും. നെയ്യമൃതുകാർ സംഘം ചേർന്നാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. ചേരുവകളെല്ലാം കൃത്യമായി ചേർത്താണ് ഇവർ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇവരുടെ ഭക്ഷണത്തെക്കുറിച്ചും ചിട്ടകളെക്കുറിച്ചും സതീശൻ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
വീടുകളിൽ നിന്ന് തറവാട് വീടുകളിലേക്ക് ഒരു പ്രാർത്ഥനയായിട്ട് നെയ്യമൃതക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയുണ്ട്. പണ്ട് പൗരാണിക കാലം മുതലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ തറവാട് വീടുകളിലും രാവിലെ എത്തി കുളിച്ച് ഈറനണിഞ്ഞ് രാവിലെ ചായ വെക്കും. ഉപ്പുമാവ്, അവിലാവം, റവയാവം, ഇങ്ങനെയുള്ള പലതരം ഐറ്റംസ് കൊണ്ട് ഉപ്പുമാവെല്ലാം ഉണ്ടാക്കി ഇലയിൽ ഈറനണിഞ്ഞ് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കും. രാവിലത്തെ ഭക്ഷണം കഴിക്കും. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് പിന്നെ കഞ്ഞി, ചക്ക, ചെറുപയർ, പിന്നെ വെള്ളരിക്ക പുളിങ്കറി, മാങ്ങാപ്പരക്ക്, തേങ്ങാപ്പൂള്, ഇങ്ങനെയുള്ള വിഭവങ്ങളിലാക്കി വാഴയില, വാഴത്തട കൂട്ടി അതിനകത്ത് ഇല വെച്ച് കഞ്ഞി വിളമ്പും. ഒരിലയിൽ മറ്റുള്ള കറികളെല്ലാം മറ്റൊരിലയിലായിട്ട് വിളമ്പി നിലത്തിരുന്നിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ, ചെറുപയർ, വെള്ളരിക്ക ഇതെല്ലാമാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. പിന്നെ ഈ എന്ത് സാധനം പാകം ചെയ്യുമ്പോൾ രുചി നോക്കാറില്ല. അതിനായിട്ടുള്ള ഓരോ സാധനങ്ങളും ഉപ്പും മുളക്, മഞ്ഞൾ ഇതെല്ലാം നമ്മൾ ചേരുവയായി ചേർത്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. രുചി നോക്കാറില്ല ഒന്നിൻ്റെയും. അതെങ്ങനെയായാലും അത് പാകം ചെയ്ത് വരുമ്പോഴേക്കും അതിൻ്റെ പാകത്തിലുള്ള സാധനങ്ങൾ മുഴുവൻ അതിൽ ചേർന്നിട്ടുണ്ടാവും. പിന്നെ പ്ലാവില കൂട്ടിയിട്ടാണ് കഞ്ഞി കുടിക്കുക. പ്ലാവില കുമ്പിളാക്കിയിട്ട് അതിനെ കൊണ്ട് കഞ്ഞി ഉപയോഗിക്കും. ഒരു പ്ലാവില കഞ്ഞിക്കും ഒരു പ്ലാവില കറിക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കും. രണ്ട് തരത്തിലായിട്ടാണ് എടുക്കുക. പിന്നെ കഞ്ഞീൻ്റെ പ്ലാവിലേനെ കൊണ്ട് കറിയും കൂട്ടില്ല, കറീൻ്റെ കൊണ്ട് കഞ്ഞിയും കുടിക്കില്ല. രണ്ടും സെപ്പറേറ്റായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ
കഞ്ഞിക്കും രാത്രിയുള്ള അത്താഴത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നാളികേരം. കഞ്ഞിയുടെ കൂടെ തേങ്ങാപ്പൂളും ഒരു വിഭവമാണ്. വ്രതക്കാർ ഭക്ഷണം പാചകം ചെയ്യാൻ ഒരു ദിവസം 100 തേങ്ങ വരെ ഉപയോഗിക്കുമെന്ന് ഹരീഷ് പറയുന്നു.
ഇവിടെ കഞ്ഞിക്കും രാത്രിയുള്ള അത്താഴത്തിനും കൂടിയുള്ള തേങ്ങ, 100ഓളം തേങ്ങകൾ ഇതിൽ നിന്ന് ചിരകി പാകപ്പെടുത്തി എടുത്തിട്ടാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. പുളിങ്കറി, മാങ്ങാപ്പരക്ക്, പുഴുക്ക്, ചക്ക വരട്ടിയത് എല്ലാത്തിനും തേങ്ങ ഇതിൽ നിന്ന് ചിരകി എടുത്തിട്ടാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്.
പാതിരിയാട് തൃച്ചംബരം മഠത്തിൽ നിന്ന് ഇപ്രാവശ്യം 18 പേരാണ് നെയ്യമൃത് വ്രതക്കാരായി ഉള്ളത്. പ്രധാനപ്പെട്ട കാരണവർ KK രാധാകൃഷ്ണനാണ്. Satheesan, Prabhakaran, Radhakrishnan, Rajan, CR Unni, KK Unnikrishnan, Shaji TG, Vineesh, Abhinesh, Sreejesh, Vaishakh, Arjun, Sajith, MC Mohanan, Adidev, Ratnakaran, Niketh, Harish എന്നിവരാണ് 18 പേർ. നെയ്യമൃതുകാരുടെ ഉച്ചഭക്ഷണമായ കഞ്ഞിയിൽ നിരവധി ഗുണങ്ങളുണ്ട്. പണ്ടത്തെ കാലത്ത് ആളുകൾ രോഗങ്ങളും ദുരിതങ്ങളും ഇല്ലാതെ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നതിൻ്റെ രഹസ്യവും കഞ്ഞി തന്നെയാണ്. മഴക്കാലത്ത് പ്രധാനപ്പെട്ടത് മഴക്കാലത്തെ ഭക്ഷണശീലങ്ങളിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടതാണ് കഞ്ഞി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് മഴക്കാല രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നു, ശരീരക്ഷീണം അകറ്റുന്നു. മുതിർന്നവരിലും ചെറുപ്പക്കാരിലും കാണുന്ന ശാരീരിക അവശതകളെ ഇല്ലാതാക്കാൻ കഞ്ഞി സഹായിക്കുന്നു. ശരീരകാന്തിക്കും കഞ്ഞി ഉത്തമമാണ്. ശരീരപുഷ്ടിക്കും. കൂടാതെ കഞ്ഞിവെള്ളം കഴിക്കുന്നത് തന്നെ ശരീരത്തിലെ എല്ലാ ദോഷവശങ്ങളെയും ഇല്ലാതാക്കുന്നു. പ്ലാവില കുമ്പിൾ കുത്തിയാണ് നെയ്യമൃതുകാർ സ്പൂണിന് പകരം കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് നൽകിയിരുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ ചില്ലറയല്ല. ഹാർട്ട് റേറ്റും BPയുമെല്ലാം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ചക്കയുടെ ഗുണങ്ങൾ ഇന്ന് സാർവത്രികമായി അംഗീകാരം നേടിയിരിക്കുന്ന ഒന്നാണ്. ഇതേ രീതിയിൽ പ്ലാവിലയും ഇതിൻ്റേതായ ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്ന ഒന്നു തന്നെയാണ്. കഞ്ഞി പോലെ തന്നെ ചെറുപയറിനും നിരവധി ഗുണങ്ങൾ ഉണ്ട്. കഞ്ഞിയിലെ അന്നജവും ചെറുപയറിലെ പ്രോട്ടീനും ഏറ്റവും മികച്ച കൂട്ടുകാരാണ്. കഞ്ഞിയും പയറും ആരോഗ്യത്തിന് ഏറ്റവും യോജിച്ച ഭക്ഷണവും കൂടിയാണ്. അതുപോലെ നെയ്യമൃതുകാർ കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്നത് വാഴ ഇലയിലാണ്. വാഴയിലയിൽ കഴിക്കുന്നത് നിരവധി ഗുണങ്ങൾ ഉണ്ട്. വാഴയിലയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിന് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം പറയാനുണ്ട്. നിരവധി ഹിന്ദുമത ചടങ്ങുകളിൽ അലങ്കാരമായും പ്രതീകാത്മകവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വാഴയില ഉപയോഗിക്കുന്നു. അമൃതുകാർ ഭക്തർക്ക് നൽകുന്ന കഞ്ഞി ഒരു പ്രസാദമാണ്. ആ കഞ്ഞി കുടിക്കാൻ നിരവധി പേർ വീടുകളിൽ എത്തിച്ചേരാറുണ്ട്. അതൊക്കെ ഈ ചടങ്ങിൻ്റെ ഒരു ഭാഗമാണ്.
നമ്മൾ കഞ്ഞി കഴിക്കുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. കൊട്ടിയൂർ
ദക്ഷയാഗം, ദക്ഷവധം, ശിവകോപം, ശിവകോപശമനത്തിനായി വർഷങ്ങളായി നടത്തിവരുന്ന കൊട്ടിയൂർ ഉത്സവം എന്നുള്ളത് ഒരു പ്രത്യേക ഉത്സവമായിട്ടാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഒരു വർഷത്തിൽ ഒരു മാസം വിശാഖ നക്ഷത്രം തൊട്ട് ഒരു ചോതി നക്ഷത്രം വരെ വൈശാഖ മാസത്തിൽ ഇടവ മാസം നടത്തി വരുന്ന ചടങ്ങാണ് കൊട്ടിയൂർ ഉത്സവം. അവിടെ വിവിധ കാലങ്ങൾ ഇങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പൗരാണികമായിട്ടുള്ളതിൽ നിന്നും ഒരു വ്യത്യസ്തതയും ക്ഷേത്രത്തിനോ ആചാരങ്ങൾക്കോ വരാത്ത ഒരു ക്ഷേത്രമാണ് എന്നുള്ളതാണ് കൊട്ടിയൂരിനെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അവിടെയുള്ള ആചാരക്രമങ്ങൾക്കോ അവിടുത്തെ ഭാഷകൾക്കോ ലാംഗ്വേജിനോ ഏതിനോ ഭക്ഷണക്രമങ്ങൾക്കോ ആചാരങ്ങൾക്കോ ആരാധനകൾക്കോ ഒരു മാറ്റവും ഇതുവരെ അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് അർഹതപ്പെട്ടത് 100ഓളം മഠങ്ങളിൽ ഉള്ള കുടുംബാംഗങ്ങളിലുള്ള ആൾക്ക് അർഹതപ്പെട്ടതാണ് അവിടെ നെയ്യാടുക എന്നുള്ള ഒരു ചടങ്ങ്. അപ്പോൾ അവിടെ കൊട്ടിയൂർ ഉത്സവത്തിന് ആവശ്യമായ നെയ്യ്, നെയ്യാട്ടത്തിനുള്ള നെയ്യ്, മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള നെയ്യ് ഒക്കെ ഈ നെയ്യ് നമ്മൾ ഉണ്ടാക്കി വ്രതശുദ്ധിയോടുകൂടി കൊണ്ടുപോകുന്ന നെയ്യാണ് ഈ ആചാരങ്ങൾക്ക് അവിടെയുള്ള ആവശ്യങ്ങൾക്ക് 28 ദിവസം ആവശ്യമുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഉള്ള നെയ്യ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ആ നെയ്യ് തയ്യാറാക്കുന്നത് അതിന് മുന്നേ അതുപോലെ തന്നെ ഈ 28 ദിവസത്തിന് മുന്നേ ഉള്ള 28 ദിവസം പ്രാക്കൂഴം തൊട്ട് ഞങ്ങൾ ആ നെയ്യ് സംഘടിപ്പിക്കാനുള്ള വ്രതമായിട്ട് കഠിന വ്രതമാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പ്രാക്കൂഴത്തിന് മുതൽ 8 ദിവസം നമ്മൾ വീടുകളിൽ നിന്ന് പെണ്ണുങ്ങളെ കഞ്ഞി എന്നാണ് പറയുക, പെണ്ണുങ്ങൾ കഞ്ഞി നമുക്ക് തരും. അതിനുശേഷം 12 ദിവസം ഞങ്ങൾ വിവിധ കുടുംബാംഗങ്ങളുടെ വീടുകളിൽ കയറി അതിന് വേറെ വെപ്പ് എന്ന് പറയും. അത് വേറെ വെപ്പിൽ കഞ്ഞി അവർക്ക് ഞങ്ങൾ കഞ്ഞി തയ്യാറാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നേ വിവരിച്ചിട്ടുണ്ട്. ആ കഞ്ഞി തയ്യാറാക്കിയിട്ട് ഞങ്ങൾ എല്ലാവർക്കും ഭക്തന്മാർക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ കഞ്ഞി കുടിച്ച് അങ്ങനെ വീടുകളിൽ ഒരു ദൈവികമായ ഒരു യാഗത്തിൻ്റെ അനുഭവം വീടുകളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഓരോ വീടുകളിലും ഓരോ പ്രദേശത്തും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഈ കൊട്ടിയൂർ നടക്കുന്ന ഈ 28 ദിവസത്തെ ഉത്സവത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും അവിടെ വന്ന് ആ നീര് നനയാന്നാണ് പറയുക. ആ വെള്ളം നനയുന്ന ആ മഴക്കാലത്തുള്ള അതിന് നീര് നനയാന്ന് എല്ലാ പഴയ ഭാഷകളാണ്. ആ നീര് നനഞ്ഞ് കൊട്ടിയൂരപ്പനെ തൊഴാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുക എന്ന് തന്നെ ഒരു പൂർവ്വജന്മ പുണ്യമായിട്ടാണ് നാം കാണുന്നത്. ഞാൻ മാത്രമല്ല, ജനങ്ങളൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളും അതിൽ പങ്കുചേർന്ന് ആ പൂർവ്വജന്മ പുണ്യം അനുഭവിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.